നടൻ VIJAY രാഷ്ട്രീയ party രൂപീകരണത്തിലേക്ക് നീങ്ങുന്നു.
നടൻ VIJAY രാഷ്ട്രീയത്തിലേക്ക് എന്ന് സൂചന.
TAMIL രാഷ്ട്രീയ രംഗത്തേക്ക് കാലെടുത്തു വെക്കുകയാണ്.
സൂപ്പർ സ്റ്റാർ VIJAY യുടെ പുതിയ party വരികയാണ്.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to S twenty seven public opinion. Okay, ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ആലോചിച്ചത്, കുറച്ച് നാളായില്ലേ നമ്മൾ പ്രേക്ഷകരോട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഒന്ന് പ്രേക്ഷകരുമായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് ചോദ്യങ്ങൾ എൻ്റെ അടുത്തുണ്ട്. അപ്പം അതിനെന്തൊക്കെയാണ് ഉത്തരങ്ങൾ കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. VIJAY cinema നിർത്താണ്, TAMIL നടൻ VIJAY cinema നിർത്താണ്, രാഷ്ട്രീയത്തിലേക്ക് വരാണ്. എന്താണ് അതിനോടുള്ള അഭിപ്രായം? ഇതിന് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ.
എനിക്കറിയില്ല.
നല്ല അഭിപ്രായമാണ്. വിജയിന് എല്ലാവർക്കും നല്ല താല്പര്യമുള്ള ഒരു നടനും കൂടിയാണ്. മലയാളികൾക്ക് പ്രത്യേകിച്ച് വിജയിൻ്റെ സിനിമയൊക്കെ അങ്ങനെ നമ്മളെ കേരളത്തിലൊക്കെ നല്ലോണം നല്ല അഭിപ്രായമാണ്. നല്ലൊരു വ്യക്തിയാണ് VIJAY.
തമിഴ്നാട് രാഷ്ട്രീയം എപ്പോഴും സിനിമയുമായി ബന്ധപ്പെട്ട നമുക്കറിയുന്നതാണല്ലോ. നിങ്ങൾ പറഞ്ഞ പോലെ എം ജി ആർ, ജയലളിത, പിന്നെ തുടങ്ങി ഒരുപാട് ഒട്ടനവധി ആൾക്കാർ, വിജയകാന്ത്, ഒരുപാട് ആൾക്കാർ സിനിമയിലൂടെ വന്ന് പിന്നെ രാഷ്ട്രീയത്തിൽ പച്ചപിടിച്ച ആൾക്കാരാണ്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും സിനിമയിൽ തിളങ്ങിയ ആൾക്കാരെ രാഷ്ട്രീയത്തിലും തിളങ്ങാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. നമ്മൾ കാണുന്നതാണല്ലോ.
രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ സിനിമയിൽ തിളങ്ങിയ പോലെ തന്നെ വിജയ്ക്ക് രാഷ്ട്രീയത്തിലും തിളങ്ങാനാവുന്നതാണ് എൻ്റെ വിശ്വാസം.
ജനങ്ങൾക്ക് ഉപകാരപ്പെടുമായിരിക്കും.
പ്രതീക്ഷയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു യുവത്വത്തിലുള്ള ഒരാളാണല്ലോ. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ഈ സിനിമയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് വേഷങ്ങൾ ചെയ്തതാണ്. ജനങ്ങളൊരു പ്രയാസങ്ങളൊക്കെ ആ സിനിമയിൽ കൂടിയാണെങ്കിലും മനസ്സിലാക്കിയിട്ട് ആ മനസ്സിലാക്കിയിട്ടുള്ള ഒരുപാട് വേഷങ്ങൾ ചെയ്തതാണ്. അപ്പോൾ ആരെങ്കിലും ഒരാളെ സഹായിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണല്ലോ.
അത്രയും ഒരു ഇൻഫ്ലുവൻസ് ജനങ്ങളിലുണ്ട്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ.